നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത് വില്ലനായ വഴികാട്ടി എന്ന കഥയാണ്. ജീവിതത്തിലുണ്ടാകുന്ന ആഘാതങ്ങൾ നാം എത്ര വിചാരിച്ചാലും തടുക്കാനാവില്ല എന്ന് ചിലപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടില്ലാത്തവർ ഉണ്ടാകുകയില്ല. അത്തരത്തിൽ ചിന്തിക്കാത്ത തരത്തിലുണ്ടായ ഒരു ദുർവിധിയാണ് ഈ കഥ. കഥയിലേക്ക് കടക്കാം. മകന് അശോകചക്ര നൽകി രാഷ്ട്രം ആദരിക്കുന്ന ചടങ്ങിൽ ഡൽഹിയിൽ നിന്നുള്ള ക്ഷണക്കത്താണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ആ ഇൻവിറ്റേഷൻ ലെറ്ററിൽ കണ്ണും നട്ട് ഞാൻ എത്ര നേരം ഇരുന്നെന്ന് അറിയില്ല. ചെറുപ്പത്തിലേ പഠിക്കാൻ മിടുക്കനായിരുന്നു. നന്നായി പഠിത്തം മുന്നോട്ട് പോയി. എ എഫ് എം സിയുടെ എൻട്രൻസ് ടെസ്റ്റിൽ ഉന്നത റാങ്ക് കിട്ടിയതോടെ സ്കോളർഷിപ്പോടെ മെഡിസിൻ പഠിച്ചു. അവിടെ നിന്ന് ഉന്നത വിജയം നേടി ആ കോളേജിൽ തന്നെ എം ഡിക്ക് അഡ്മിഷൻ നേടി. തുടർന്ന് മിലിറ്ററി സർവീസ് തിരഞ്ഞെടുത്ത് അവൻ മുന്നോട്ട് പോയി. അച്ഛനും അമ്മയ്ക്കും നാടിനും അഭിമാനമായി അവൻ ജീവിച്ചു. ഒരു കുടുംബമായി കാണാനുള്ള മോഹം ഞങ്ങൾ പറഞ്ഞപ്പോൾ കണ്ടുപിടിച്ചിട്ട് അറിയിച്ചാൽ ലീവ് എടുത്തു വരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വളരെ അന്വേഷണം നടത്തി. ഒടുവിൽ അവൻ്റെ മനസ്സിനിണങ്ങിയ ഒരു കുട്ടിയെ കിട്ടി. എം എ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ റാങ്ക് ജേതാവും യു ജി സി നെറ്റും ജൂനിയർ ഫെലോ സ്കോളർഷിപ്പും ഒക്കെ നേടിയ ഗീതു അങ്ങനെ ഞങ്ങളുടെ മരുമകളായി. കല്യാണം കഴിഞ്ഞ് രണ്ടു വർഷം തികഞ്ഞപ്പോൾ സമ്മാനമായി ഞങ്ങൾക്ക് പൊന്നുവിനെയും അവർ തന്നു. എത്ര സന്തോഷം നിറഞ്ഞ സമയങ്ങളായിരുന്നു അതൊക്കെ. അവരുടെ മൂന്ന് പേരുടെയും കൂടെയുള്ള പല പോസിലുള്ള ഫോട്ടോകൾ ഓരോ ദിവസവും അയച്ചു തരുമായിരുന്നു. ദൂരെയാണെങ്കിലും പൊന്നുവിൻ്റെ കളിയും ചിരിയും ഞങ്ങൾ ഫോണിലൂടെ ആസ്വദിച്ചു കൊണ്ടിരുന്നു. കാലങ്ങൾ മുന്നോട്ട് പോയി. ഗീതുവിൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാതെ ഗീതുവും മോളും നാട്ടിലായിരുന്നു. അവൻ്റെ അവസാനം വന്ന ഫോണിൽ അതിശൈത്യവും കാറ്റും കാരണം ഇവിടെ ആകെ പ്രശ്നമാണെന്നും ഗീതുവും പൊന്നുവും നാട്ടിൽ പോയത് നന്നായി എന്നും പറഞ്ഞു. മാത്രമല്ല, ലഡാക്കിൻ്റെ ഉൾപ്രദേശങ്ങളിൽ ഭയങ്കര മ മലയിടിച്ചിൽ സംഭവിച്ചു. കുറേ അധികം പേർ മണ്ണിനടിയിലാണെന്നും ചിലപ്പോൾ തനിക്ക് അവിടേക്ക് പോകേണ്ടി വരുമെന്നും പറഞ്ഞിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞ് വന്ന ആ ഫോൺ സന്ദേശം എങ്ങനെ ഞാൻ കേട്ടെന്നും ഉൾക്കൊണ്ടെന്നും ഇപ്പോഴും എനിക്ക് ഓർമ്മയില്ല. വാവിട്ട് കരഞ്ഞുകൊണ്ട് ഞാൻ നിലത്ത് കിടന്നു. ഓടി വന്ന അവൻ്റെ അമ്മ എന്തു പറ്റിയെന്ന് ചോദിച്ച് നിലത്ത് നിന്ന് എൻ്റെ കൈപിടിച്ച് ഉയർത്താൻ ശ്രമിച്ചു. മോനെന്തോ ആക്സിഡൻ്റ് ഉണ്ടായി, വേറെ ഒന്നും എനിക്കറിയില്ല, ഞാൻ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. പിന്നെ അവിടെ നടന്നതൊന്നും എനിക്ക് ഓർമ്മയില്ല. നിലവിളി കേട്ട അയൽക്കാർ ഓടിക്കൂടി. ആരോ വിളിച്ച് ഗീതുവിൻ്റെ വീട്ടിൽ അറിയിച്ചു. കുറേ കഴിഞ്ഞപ്പോൾ വീട് നിറയെ ആളുകൾ, സ്വന്തക്കാരും ബന്ധക്കാരും നാട്ടുകാരും. അന്നത്തെ രാത്രി ഗീതുവിന് സെഡേഷൻ കൊടുത്തു. പൊന്നു ഒന്നും അറിയാതെ ഓടി നടക്കുന്നു. ചിലപ്പോൾ ആളുകളെ കണ്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് പേടിച്ചവൾ കരയുന്നുണ്ടായിരുന്നു. വളരെ അപ്രതീക്ഷിതമായി ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഒരു വലിയ കൊടുങ്കാറ്റ്.
മൂന്ന് നാല് ദിവസം എങ്ങനെയോ കഴിഞ്ഞുപോയി. സാവധാനമാണ് അവിടെ സംഭവിച്ച വിവരങ്ങൾ ഞങ്ങൾ അറിഞ്ഞത്. ലഡാക്കിൻ്റെ ഉൾപ്രദേശത്തെ മലയിടിച്ചിലുണ്ടായപ്പോൾ ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. മണ്ണിനടിയിൽ കിടക്കുന്നവരെ പുറത്തെടുത്ത് വൈദ്യസഹായം നൽകാനായി പല സംഘങ്ങളായി സൈന്യം പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളിലേക്ക് തിരിച്ചു. മകൻ ഉൾപ്പെട്ടിരുന്ന സംഘം സഞ്ചരിച്ചിരുന്ന ട്രക്ക് ഗൂഗിൾ മാപ്പ് പിന്തുടർന്ന് എത്തേണ്ടിയിരുന്ന സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. പക്ഷേ ഗൂഗിൾ മാപ്പ് ഒരു കാലനായി തീർന്നു. മാപ്പ് കാണിച്ച റൂട്ടിൽ കൂടി പോയ ട്രക്ക് അഗാധ ഗർത്തത്തിലേക്ക് പതിച്ചു. രാത്രിയിലുള്ള യാത്രയായതുകൊണ്ട് പ്രതികൂല കാലാവസ്ഥയായിരുന്നതുകൊണ്ടും വഴിയൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയുമായിരുന്നു. സർവ്വ സൈനിക ബഹുമതികളോടും കൂടി അവൻ്റെ ഭൗതിക ശരീരം സംസ്കരിച്ചു. കരഞ്ഞ് കണ്ണീർ വറ്റിയ കണ്ണുകളുമായി ഞങ്ങൾ മാത്രം ബാക്കിയായി. കുറച്ച് ദിവസം ഗീതുവും പൊന്നും ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ അമ്മ കട്ടിൽ നിന്ന് തീരെ എഴുന്നേൽക്കാറില്ല. കരഞ്ഞു കരഞ്ഞ് അവശയായി കിടക്കുകയാണ്. പണ്ടേ ഹാർട്ട് വാൽവിന് പ്രശ്നമുള്ള ആളും കൂടിയാണ്. അതിൻ്റെ കൂടെ ഇപ്പോൾ പ്രഷറും വളരെ കൂടുതലാണ്. നന്നായി ശ്രദ്ധിക്കണം എന്ന് ഡോക്ടർ പറഞ്ഞു. ഗീതു ചെറുപ്പമാണ്. അവളുടെ ജീവിതം ഇവിടെ നിന്ന് അമ്മയെ ശുശ്രൂഷിച്ച് അവസാനിപ്പിക്കുവാൻ പാടില്ല. അതുകൊണ്ട് അവളെ നിർബന്ധിച്ച് ഞാൻ വീട്ടിലേക്ക് വിട്ടു. എങ്കിലും ഇടയ്ക്ക് ഗീതുവിനെയും കുഞ്ഞിനെയും കൂട്ടി അവർ ഇവിടെ വരാറുമുണ്ട്. ഗീതുവിനുള്ള ലെറ്ററും അവിടെ കിട്ടിയെന്ന് അവർ വിളിച്ചു പറഞ്ഞിരുന്നു. എല്ലാവർക്കും കൂടി ഒന്നിച്ചു പോകാമെന്ന് കരഞ്ഞുകൊണ്ട് ഗീതു ഫോണിൽ എന്നോട് പറഞ്ഞു. തനിക്ക് അച്ഛനെ എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്നും തൻ്റെ രാഷ്ട്രം സ്വന്തം അച്ഛനെ ആദരിക്കുന്നു എന്നും മനസ്സിലാക്കാൻ പോലും പ്രായം പൊന്നുവിനായില്ലല്ലോ. അതോർത്ത് എനിക്ക് കണ്ണീരടക്കാൻ കഴിഞ്ഞില്ല. എങ്ങനെയുണ്ട് എൻ്റെ കഥ? കഥ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.